ബിഗ് ബോസ് സീസൺ സെവനിൽ നിന്നിപ്പോൾ നെവിൻ ഫോർത്ത് പൊസിഷനിലായിരിക്കുകയാണ്. വളരെ നല്ല അച്ചീവ്മെന്റാണ്. അദ്ദേഹത്തിന് നല്ല അഭിനന്ദനങ്ങൾ അർപ്പിക്കുകയാണ്. അതോടൊപ്പം തന്നെ അദ്ദേഹം ഒറ്റയ്ക്കെടുത്ത എഫേർട്ട്, അതായത് ജീവിതത്തിൽ ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവൻ എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. അദ്ദേഹത്തിന് അങ്ങനെ വലിയ പി ആർ ഒ ഒന്നുമില്ലെന്നാണ് എല്ലാവരും പറഞ്ഞു കേട്ടത്. സ്വന്തമായിട്ട് പ്രയത്നിച്ച, സ്വന്തമായിട്ട് കണ്ടന്റ് കൊടുത്ത്, സ്വന്തം ഒരു എന്റർടൈനറൊക്കെ ആകി അങ്ങനെ അദ്ദേഹം വന്നു. ഇട ഇടക്കാലത്ത് അദ്ദേഹം ക്യാപ്റ്റനൊക്കെ ആയപ്പോഴേക്കും കുറേ നെഗറ്റീവ്സൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ അതിനെയെല്ലാം പോസിറ്റീവാക്കി ലാസ്റ്റ് റീ എൻട്രി വന്ന സമയത്തും നെവിൻ അവരോടൊപ്പം ചേരാതെ വളരെ നല്ലൊരു ജെനുവിൻ പേഴ്സണായിട്ടാണ് അവിടെ കളിച്ചത് മൊത്തം. പിന്നെ ലാസ്റ്റ് അനുമോൾക്ക് നല്ല സപ്പോർട്ടും കൊടുക്കുന്നുണ്ടായിരുന്നു. അനുമോൾക്കൊരു പ്രശ്നം വന്നപ്പോൾ നെവിൻ കൂടെ നിന്നതാണ്. ആദ്യകാലങ്ങളിലൊക്കെ അനുമോളും നെവിനും ഒക്കെ ഭയങ്കര അടിയായിരുന്നു. എന്നാൽ ലാസ്റ്റ്, അതായത് അതുകൊണ്ടാണ് ഈ നെവിനെ ഫോർത്തിലേക്ക് വരാൻ പറ്റിയത്. ലാസ്റ്റ് ജനങ്ങളുടെ സപ്പോർട്ട് നന്നായിട്ട് കിട്ടി. ആദ്യകാലങ്ങളിൽ ഉണ്ടായിരുന്നെങ്കിലും ഇടക്കാൽ സപ്പോർട്ട് പോയിരുന്നു. അതുകൊണ്ട് അക്ബറിനെ പിന്തള്ളി നമ്മുടെ നെവിൻ ഫോർത്ത് പൊസിഷനിലെത്തിയിരിക്കുകയാണ്. അതായത് നല്ലൊരു മനസ്സിനുടമയാണ് ലാസ്റ്റ് തെളിയിച്ചു. അനുമോളോട് പറഞ്ഞ ഒരു കാര്യം എന്താണെന്നറിയാവോ? ഞാൻ നിന്നെ വിശ്വസിച്ചിരിക്കുകയാണ്, എനിക്ക് വിശ്വാസമായി, ഇവിടെയുള്ള എല്ലാവരും നിന്നെ വിശ്വസിക്കും. അതായത് നെവിൻ പുറത്തിറങ്ങി കഴിയുമ്പോൾ മാത്രം നെവിനും എല്ലാം മനസ്സിലാകും, ആരാണ് ശരി, അക്ബർ എങ്ങനെ പ്രവർത്തിച്ചു, ആദിലെ നൂറി എങ്ങനെ പ്രവർത്തിച്ചു, ആദിലെ എന്തൊക്കെ കള്ളത്തരങ്ങൾ പറയുന്നുണ്ട്, ഇതെല്ലാം മനസ്സിലായിക്കോളും. അതായത് ഇത് ഒരർത്ഥത്തിൽ നെവിൻ ഭയങ്കര ലക്കിയാണ്, അദ്ദേഹത്തിന് ഇത് അർഹതപ്പെട്ടതുമാണ്. അപ്പോൾ അദ്ദേഹം അത്രമാത്രം നല്ലൊരു കണ്ടസ്റ്റന്റ് ആയിരുന്നു എന്ന് നമുക്ക് പറയേണ്ടിയിരിക്കുന്നു.